സി പി എം ദുർഭരണം കാരണം മുടിഞ്ഞുപോയ സഹകരണ ബാങ്കുകളിൽ പ്രധാനപ്പെട്ടത് തൃശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കാണ്. ഇവിടെ പണം നഷ്ടമായ നിക്ഷേപകർക്ക് ഇപ്പോഴും പണം കിട്ടിയിട്ടില്ല. ഇതിനിടയിലാണ് അറുപത് വർഷത്തോടെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കോഴിക്കോട്ടെ chevayoor ബാങ്കും സി പി എം വളഞ്ഞ വഴിയിൽ പിടിച്ചെടുത്തത്. ഇതോടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം കടുത്ത ആശങ്കയിലാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് ഇവിടെ സി പി എം ഭരണം പിടിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. തങ്ങളോട് സഹകരിക്കാത്തവരോട് സഹകരിക്കാൻ തങ്ങളും തയ്യാറല്ലെന്ന് വി ഡി സതീശൻ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ എത്തി പണം പിൻവലിക്കുകയും ചെയ്തു. ഇന്നും ഇതേ ശൈലി തുടരാനാണ് സാധ്യത. ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയോളം ആസ്തിയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്കുകളിലൊന്നായ chevayur സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് വിമതരും സി പി എമ്മും ചേർന്ന് പിടിച്ചെടുത്തത് നിയമയുദ്ധത്തിലേക്കും കടന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള നിയമ പോരാട്ടം K P C C legal cell ഏറ്റെടുത്തിട്ടുണ്ട്. കെ പി സി സി നേതൃത്വം നേരിട്ടാണ് കേസ് നടത്തുക. അടുത്ത ദിവസം ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്യും. അതിനിടെ chevayoor ബാങ്കിൽ നിന്ന് കോടികളുടെ നിക്ഷേപമാണ് പിൻവലിക്കപ്പെടുന്നത്. കോവൂർ ശാഖയിൽ നിന്ന് ഒരു കോടിയോളം രൂപയുടെ നിക്ഷേപം പിൻവലിച്ചതായിട്ടാണ് വിവരം. പാറപ്പാടി ശാഖയിൽ നിന്ന് പത്തു ലക്ഷത്തോളം രൂപയും ചൊവ്വാഴ്ച പിൻവലിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി തങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കോൺഗ്രസ് നിക്ഷേപം പിൻവലിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് bank chairman G C Prashanth Kumar പറഞ്ഞു. മറ്റൊരു സഹകരണ ബാങ്ക് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ തങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. വിഷയം നിയമപരമായി നേരിടുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. നൂറ് കോടിയുടെ ആസ്തിയും അഞ്ഞൂറ്റിനാല് കോടി നിക്ഷേപവുമുള്ള കോഴിക്കോട് ജില്ലയിലെ ആദ്യ സൂപ്പർ ക്ലാസ് ബാങ്കായ chevayur സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് വിമതരും സി പി എമ്മും ചേർന്ന് പിടിച്ചെടുത്തത് കോൺഗ്രസിനെ ഞെട്ടിച്ചിരുന്നു. കല്ലേറും സംഘർഷവും ഉണ്ടാക്കി വോട്ടർമാരെ വിരട്ടിയോടിച്ചും ക്രമക്കേട് നടത്തിയുമാണ് ബാങ്ക് പിടിച്ചെടുത്തതെന്ന് കോൺഗ്രസ് നേതൃത്വം നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന്റെ പേരിൽ ഞായറാഴ്ച കോഴിക്കോട് ജില്ലയിൽ ഹർത്താലും നടന്നു. സി പി എമ്മിനാവട്ടെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ലോട്ടറിയാണ് ഈ നേട്ടം. പക്ഷേ ബാങ്ക് കയ്യിൽ നിന്ന് പോയതോടെ യു ഡി എഫ് പ്രവർത്തകർ ഭരണസമിതിക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. യു ഡി എഫ് അനുകൂല നിക്ഷേപകർ കൂട്ടത്തോടെ പണം പിൻവലിക്കാൻ എത്തിയതാണ് ബാങ്കിന് തിരിച്ചടിയായത്. ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും സമാന രീതിയിൽ പണം പിൻവലിക്കണമെന്ന ആവശ്യവുമായി നിക്ഷേപകർ കൂട്ടത്തോടെ എത്തുകയാണ്. അറുപത്തൊന്ന് വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ് കോൺഗ്രസ് വിമതരും സി പി എമ്മും ചേർന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിൽ സി പി എം പിന്തുണയോടെ മത്സരിച്ച കോൺഗ്രസ് വിമതരാണ് ബാങ്ക് ഭരണം പിടിച്ചെടുത്തത്. ജി സി പ്രശാന്ത് കുമാർ ചെയർമാനായി തുടരും. പതിനൊന്ന് സീറ്റിലേക്കായി നടന്ന മത്സരത്തിൽ വിജയിച്ചവരിൽ ഏഴുപേർ കോൺഗ്രസ് വിമതരും നാലുപേർ സി പി എം പ്രവർത്തകരുമാണ്. എന്നാൽ വ്യാപകമായ കള്ളവോട്ടും കൃത്രിമത്വവും നടത്തിയാണ് ബാങ്ക് പിടിച്ചെടുത്തത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ശനിയാഴ്ച വലിയ സംഘർഷമാണ് പോളിംഗ് കേന്ദ്രമായ പറയഞ്ചേരി സ്കൂളിന് മുന്നിൽ നടന്നത്. വോട്ടെടുപ്പിനിടെ വോട്ടർമാരെ എത്തിക്കുന്ന വാഹനത്തിന് നേരെ കല്ലേറുണ്ടായിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു വോട്ടെടുപ്പ് നടത്തിയത്.